പക്ഷികളെ വളർത്തുന്നതിനെപ്പറ്റി ഷെർവാനി 9-210 ഇങ്ങനെ കാണാം. വസുഇലൽ ഖഫാലു അൻ ഹബ്സി തുയൂരി ഫി അക്ഫാസിൻ, കൂടുകളിൽ പക്ഷികളെ തടവിലിട്ട് വളർത്തുന്നതിനെപ്പറ്റി ഇമാം ഖഫാൽ തങ്ങളോട് ചോദിക്കപ്പെട്ടു. എന്തിനാണ് അങ്ങനെ വളർത്തുന്നത്? ലിസമാഇ അസ്വാത്തിഹ വ ഗൈരി ദാലിക, അവരുടെ ശബ്ദം കേൾക്കുക എന്ന ആവശ്യത്തിനും മറ്റു ചില വിഷയങ്ങൾക്കും വേണ്ടി അവരെ വളർത്തുന്നതിനെപ്പറ്റി. ഫഅജാബ, ഇമാം ഖഫാൽ തങ്ങൾ മറുപടി കൊടുത്തു, ബിൽ ജവാസി, അത് ജായിസാണ്. ഇദാ തഅഹദഹ മാലിക്കുഹ, ആ കൂടുകളുടെ ഉടമ, ആ പക്ഷികളുടെ ഉടമ അതിനെ സംരക്ഷിച്ചാൽ, ബിമാ തഹ്താജു ഇലൈഹി, അതിലേക്ക് അതിന് ആവശ്യമാകുന്നതെല്ലാം ചെയ്തു കൊടുത്ത് അതിനെ സംരക്ഷിക്കുകയാണെങ്കിൽ. എന്താ കാരണം? ലി അന്നഹ, ഈ പക്ഷികളൊക്കെ കൽ ബഹീമത്തി, മൃഗങ്ങളെപ്പോലെയാണ്, തുർബത്തു, കെട്ടിയിടാം, അതുപോലെ തന്നെ കൂട്ടിലിടാം എന്നാണ് ഇമാം ഖഫാലി തങ്ങൾ പറഞ്ഞത്. ഷെർവാനി 210 ഈ വിഷയം കാണാം. അതുപോലെ തെർഷീഹ് 391 ഇത് കാണാം. അതേ സമയത്ത് പ്രാവുകളെ വളർത്താൻ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമുണ്ട്. ഹയാത്തുൽ ഹയവാനിൽ ഇങ്ങനെ കാണുന്നു: ഷക്കാ റജുലുൻ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമൽ വശത്ത, ഏകാന്തത അനുഭവപ്പെടുന്നതിനെ പറ്റി ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു. ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞ്, ഇത്തഖിദ് സൗജം മിൻ ഹമാമിൻ, രണ്ട് പ്രാവുകളെ, എണകളായ പ്രാവുകളെ നീ വാങ്ങ്, എന്നാൽ നിനക്ക് അതുകൊണ്ട് വശത്ത് ഒഴിവായി കിട്ടും. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇത്തഖിദ് സൗജം മിൻ ഹമാമിൻ, പ്രാവുകളിൽ നിന്നുള്ള ഒന്ന് രണ്ടെണ്ണത്തിനെ നീ വാങ്ങുക. തുഅന്നിസുക, അത് നിനക്ക് ടൈം പാസ് ഉണ്ടാക്കും. അതുപോലെ വതൂഖിലുക ലിസ്സലാത്തി, അത് നിന്നെ നിസ്കാരത്തിന് ഉണർത്തും. ബിത്തഗ്രീദിഹ, അതിന്റെ കുറുകൽ കൊണ്ട് അത് നിന്നെ നിസ്കാരത്തിന് ഉണർത്തും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹയാത്തുൽ ഹയവാനിലും കാണാം.
പിന്നെ മുയലിന്റെ കാര്യമാണ്. മുയൽ തിന്നൽ അനുവദനീയമായ ജീവിയാണെങ്കിലും വഗായത്തു മാ ഫി ഹാദൈനിൽ ഖബറൈനി ഇസ്തിഖ്ദാറുഹാ മഅ ജവാസി അക്ലിഹാ, തിന്നാൻ പറ്റുമെങ്കിലും അതൊരു വൃത്തി കുറഞ്ഞ ജീവിയാണെന്നാണ് ഹയാത്തുൽ ഹയവാനിൽ ഇമാം ദമീരി റളിയല്ലാഹു അൻഹു പറയുന്നത്. ജീവികളെ കൂട്ടത്തിൽ മനുഷ്യര് കഴിഞ്ഞാൽ പിന്നെ ചില ജീവികൾക്ക് ഹൈലുണ്ടാകും. ആ ജീവികളിൽപ്പെട്ട ഒന്നാണ് മുയൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വൃത്തി കുറവാണ് എന്നുമുണ്ട്. ഏതായാലും വളർത്തുന്നതിന് വിരോധമൊന്നുമില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പിന്നെ ഷെർവാനി 4:237 ഇങ്ങനെ കാണാം. വലാ വയജൂസു ഇഖ്തിനാഉൽ കൽബി, നായനെ വളർത്തൽ ജായിസാണ്. ലിമൻ യസീദു ബിഹി, നായ കൊണ്ട് വേട്ടയാടാൻ ഉദ്ദേശിക്കുന്നവന്. ഔ യഹ്ഫളു ബിഹി നഹ്വ മാഷിയത്തിൻ, അല്ലെങ്കിൽ അവന്റെ കൃഷി അവന്റെ കന്നുകാലികൾ പോലോത്തത് സൂക്ഷിക്കാൻ വേണ്ടി. തെർബിയത്തിൽ ജെറുവില്ലത് യതവക്കഉ തഅലീമഹു ലിദാലിക, അതുപോലെ വേട്ട പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു പട്ടിക്കുട്ടിയുണ്ടെങ്കിൽ ആ പട്ടിക്കുട്ടിയെ തെർബിയത്ത് ചെയ്യാനും നായനെ വളർത്താം, അതൊക്കെ ജായിസാണ്. എന്നിട്ട് പറയുന്നു വലാ യജൂസ് ഇഖ്തിനാഉൽ ഖിൻസീർ, പന്നിയെ വളർത്തൽ ജായിസല്ല മുത്തുലക്കൻ തീരെ. വയജൂസ് ഇഖ്തിനാഉൽ ഫഹ്ദി കൽ ഖിർദി വൽ ഫീലി വഗൈരിഹിമ, കൊരങ്ങൻ, ആന, അതുപോലെ പുള്ളിപ്പുലി, പുലി തുടങ്ങിയ സാധനങ്ങളെയും വളർത്തൽ ജായിസാണ് എന്നൊക്കെ ഷെർവാനി 4:237 കാണാം. ഷെർവാനി 10:216 ഇങ്ങനെ കാണുന്നു. ഫർഉൻ ഇത്തിഖാദുൽ ഹമാമി ലിൽ ബൈളി, മുട്ടയ്ക്ക് വേണ്ടി പ്രാവിനെ വളർത്തൽ, അവിൽ ഫർഹി അല്ലെങ്കിൽ കുഞ്ഞിന് വേണ്ടി, അവിൽ ഉൻസി അല്ലെങ്കിൽ ടൈം പാസിന് വേണ്ടി, ഔ ഹംലിൽ കുതുബി അല അജ്നിഹത്തിഹ, ചിറകുകളുടെ മേലിൽ കത്തുകൾ പോലോത്ത കിതാബുകൾ പോലോത്തത് ചുമന്ന് കൊണ്ടുപോകാനൊക്കെ വേണ്ടി പ്രാവിനെ വളർത്തൽ മുബാഹുൻ, അത് അനുവദനീയമാണ്. വയുക്റഹുൽ ലഅബു ബിഹി ബിത്തത്വീരി വൽ മുസാബക്ക, പറപ്പിച്ചിട്ടും മത്സരം നടത്തിയിട്ടും പ്രാവ് കൊണ്ട് കളിക്കലും കറാഹത്താണ് എന്നൊക്കെ അതാ 10-ാമത്തെ 10:216 ഷെർവാനി സഹിതം നോക്കിയാൽ കാണുന്നതാണ്.